എന്ത് പറ്റി?
ഡാഡി,
ടീച്ചറോ?
ഡാഡി, എന്താ ഇത്?
എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനെങ്ങനെ ഇവിടെ വന്നു? ടീച്ചർ അവിടെ പോയി?
ടീച്ചർ, എന്താ ടീച്ചർ, എന്ത് സംഭവിച്ചു? എന്തിനാ കരയുന്നേ?
ആഹാ, നല്ല അഭിനയം മതി. ഇതിൽ കൂടുതലായ ബോറടിക്കും. സിന്ധു, സിന്ധുവിന്റെ ഡാഡി ഇനിയും തനിക്ക് വയസ്സായിട്ടില്ലെന്ന് ഇപ്പൊ തെളിയിക്കുന്നു.
രാജേഷ്, നീ എന്താ മര്യാദയില്ലാതെ സംസാരിക്കുന്നേ?
മര്യാദയുടെ വാല്യൂ അറിയാത്തവർക്ക് അത് ഉപയോഗിക്കാൻ അർഹതയില്ല.
ഏയ്
നാണമില്ലല്ലോ തനിക്ക്.
സിന്ധു, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിനി കോളേജിൽ പോണം. ആകാശിന്റെ ദീപയുടെ കാര്യം ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. ശാരദ ടീച്ചറിന്റെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല.
അതെങ്ങനാ? സിന്ധു വായി തുറന്ന് സംസാരിച്ചാലല്ലേ എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാൻ പറ്റൂ.
രാജേഷ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം. അല്ലാതെ ഓരോരുത്തരോട് ചോദിച്ചോണ്ടിരുന്ന ഒരു കാര്യവും നടക്കില്ല.
എല്ലാവരോടും ചേർന്ന് സിന്ധുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? സിന്ധു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയല്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേർ കാണാതെ പോയതിനും ശാരദ ടീച്ചറിന്റെ മാറ്റത്തിനും സിന്ധു എന്ത് തെറ്റാ ചെയ്തത്?
ഓ, സപ്പോർട്ടായിരിക്കും.
ആ, സപ്പോർട്ട് തന്നെ.
ശരി, വെറുതെ നമ്മൾ വഴക്കിടണ്ട. നമ്മൾ തന്നെ വഴി കണ്ടെത്തണം. നിങ്ങളുടെ തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നു, അത്ര തന്നെ. ഓക്കെ.